Surya ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് ഹൃദയം. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ യഥാർത്ഥ കുടുംബങ്ങളെയും പരിചയപ്പെടാം. നായികയായി എത്തുന്ന മേഘന വിൻസെന്റ്, നൂബിൻ ജോണി, ആരതി സോജൻ, വിജയ് ആനന്ദ്, പാർവതി നായർ, ലക്ഷ്യ, നിവ്യ എസ് മേനോൻ, ഇബ്രാഹിം കുട്ടി, കോട്ടയം പ്രദീപ്, സുമി റാഷിഖ്, യവനിക ഗോപാലകൃഷ്ണൻ, ജോളി ഈശോ, രസിത അനീഷ്, അജൂബ് ഷാ, പ്രിയ മേനോൻ, മഹേഷ്, സൗമ്യ ഭാഗ്യൻ. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.